എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്കും നിങ്ങൾക്കും ഏറ്റവും ആവശ്യമുള്ളൊരു ഘടകമാണ് വീട് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ സാധാരണക്കാർക്ക് പ്രാപ്യമായ ഒരുപക്ഷെ ഏറ്റവും മികച്ച ഒരു ഭവന വായ്പാ പദ്ധതിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. canara bank അവതരിപ്പിക്കുന്ന canara kuteer എന്നു പേരുള്ള ഒരു ഹൗസിംഗ് ലോൺ സ്കീമാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. എന്താണ് canara kuteer? നിങ്ങൾക്ക് സ്വന്തമായൊരു സ്ഥലമുണ്ടെങ്കിൽ ആ സ്ഥലത്ത് വീട് പണിയാൻ നിങ്ങൾക്ക് ഈ വായ്പാ പദ്ധതി പ്രകാരം അപേക്ഷിക്കാം. അല്ലെങ്കിൽ എടുത്തു വെച്ച, മറ്റൊരാൾ പൂർത്തിയാക്കി വെച്ച പഴയതോ പുതിയതോ ആയ വീട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈ പദ്ധതി പ്രകാരം അപേക്ഷിക്കാവുന്നതാണ്. സ്ഥലം ഉൾപ്പെടെ വാങ്ങിച്ച് വീട് പണിയാനും ഈ പദ്ധതി പ്രകാരം നിങ്ങൾക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ഈ പദ്ധതി പ്രകാരം നമുക്ക് സാങ്ഷൻ ചെയ്യുന്ന വായ്പ എന്ന് പറയുന്നത് രണ്ട് കാറ്റഗറി ആയിട്ടാണ്. ഒന്ന്, നിങ്ങളുടെ വാർഷിക വരുമാനത്തെ അനുസരിച്ചിട്ടാണ് ഈ വായ്പാ പരിധി തീരുമാനിക്കുക. 1 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങൾക്ക് മാക്സിമം ലഭിക്കുന്ന വായ്പ എന്ന് പറയുന്നത് 5 ലക്ഷം രൂപയാണ്. എന്നാൽ 1 ലക്ഷം മുതൽ 3 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 10 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കാനുള്ള യോഗ്യതയുണ്ട്. ഇത് നഗരപ്രദേശങ്ങളിലായാലും ഗ്രാമപ്രദേശങ്ങളിലായാലും ഇനി മെട്രോപൊളിറ്റൻ സിറ്റീസിലായാലും ഈ വായ്പ നൽകുന്നുണ്ട്. അതിൻ്റെ കണ്ടീഷൻ ഈ പറഞ്ഞതുപോലെ കുടുംബത്തിൻ്റെ വാർഷിക വരുമാനത്തിന് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഈ ഒരു വായ്പാ പദ്ധതിയുടെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 6.95 മുതൽ 8.90 വരെയാണ്. നമ്മളെടുക്കുന്ന വായ്പയുടെ തുകയ്ക്കും കാറ്റഗറിക്കൊക്കെ അനുസരിച്ച് ഇതിൽ വേരിയേഷൻ ഉണ്ടാകും, സ്വാഭാവികമാണ്. 30 വർഷം കൊണ്ടാണ് നമ്മൾ ഈ വായ്പ തിരിച്ചടക്കേണ്ടത്. അല്ലെങ്കിൽ വായ്പ എടുക്കുന്ന ആൾക്ക് 75 വയസ്സ് ആകുന്നത് വരെ. ഇതിലേതാണോ ആദ്യം വരുന്നത് അതിനനുസരിച്ചിട്ടാണ് വായ്പ തിരിച്ചടവിൻ്റെ കാലാവധി തീരുമാനിക്കുക. ഇതിൻ്റെ ജാമ്യമെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് മറ്റേതൊരു വായ്പയും പോലെ തന്നെ നമ്മളെടുക്കുന്ന വീടും ആ പ്രോപ്പർട്ടിയും ഒക്കെ ബാങ്കിലേക്ക് നമ്മൾ ഹൈപ്പോത്തിക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ നഗരപ്രദേശങ്ങളിലെ economically weaker section EWS category പെടുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കൊരു ക്രെഡിറ്റ് ഗ്യാരണ്ടി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു കൊളാട്രലും കൂടി canara bank സൗകര്യം ഏർപ്പെടുത്തുന്നുണ്ട്. ഈ വായ്പയുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ മറ്റു വായ്പകളിൽ നിന്നും ഭവന വായ്പകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ പദ്ധതി പ്രകാരം വായ്പ എടുക്കുന്ന വ്യക്തിക്ക് മറ്റൊരു ആൾട്ടർനേറ്റീവ് ഇൻകം, വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി RSETIകൾ വഴിയോ, അതായത് റൂറൽ സെൽഫ് എംപ്ലോയ്മെൻറ്റ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വഴിയോ, അല്ലെങ്കിൽ State Institute of Rural Development വഴിയോ ഇൻകം ജനറേറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിലേക്ക് സജസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്കീമും കൂടി ഈ ഒരു പദ്ധതി പ്രകാരം വിഭാവനം ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഈ പദ്ധതി പ്രകാരം അപേക്ഷ കൊടുക്കേണ്ടത്? നിങ്ങളുടെ തൊട്ടടുത്തുള്ള കനറാ ബാങ്കിൻ്റെ ഓഫീസുമായി ബ്രാഞ്ചുമായി ബന്ധപ്പെടുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഇൻകം സർട്ടിഫിക്കറ്റും മറ്റു ഡോക്യുമെൻറ്റ്സൊക്കെ നമുക്ക് സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. കനറാ ബാങ്കിലെ RAH retail asset hub എന്ന ആണ് ഇത്തരം ഭവന വായ്പാ പദ്ധതികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് കനറാ ബാങ്കിൽ ചെന്ന് ഭവന വായ്പയുമായി ബന്ധപ്പെട്ട് വരുന്നതാണ് എന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ നിങ്ങളെ അങ്ങോട്ട് ഗൈഡ് ചെയ്യും. അക്കാര്യത്തിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. വളരെ മികച്ച രീതിയിൽ കസ്റ്റമേഴ്സുമായി കോപ്പറേറ്റ് ചെയ്യുന്നൊരു ബാങ്കാണ് canara bank എന്ന് പറയുന്നത്. അപ്പോൾ ഈ വായ്പാ പദ്ധതി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്പെടുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും കനറാ ബാങ്കിനെ സമീപിക്കുക. ഇനി അല്ല, നിങ്ങൾക്ക് മറ്റൊരാൾക്ക് ഈ ഒരു പദ്ധതി പ്രകാരം ഉപകാരപ്പെടുമെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുമല്ലോ. അപ്പോൾ ഇത്തരത്തിൽപ്പെട്ട മറ്റു പദ്ധതികളും വായ്പാ പദ്ധതികളും സംരംഭകരുമായിട്ടും പൊതുജനങ്ങളുമായിട്ടും കണക്ട് ചെയ്യപ്പെടുന്ന പദ്ധതികളെക്കുറിച്ചും ഇൻഫർമേഷൻ അറിയാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ, ഉപകാരമുണ്ടെങ്കിൽ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഈ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.